ചോദ്യം: റണ്ണേഴ്സ് ജിമ്മിൽ പോണോ? കഴിഞ്ഞ 3 വർഷം കൊണ്ട് 3800 കിലോമീറ്റർ ഓടിയെന്ന് ഞാൻ പഠിച്ച 30 കാര്യങ്ങളിൽ ആറാമത്തെ കാര്യം, ഓടുമ്പോൾ ഓരോ സ്റ്റെപ്പിലും നമ്മുടെ ബോഡി വെയ്റ്റിന്റെ മൂന്നിരട്ടി ഫോഴ്സ് നമ്മൾ കാലിലേക്ക് കയറ്റുകയാണ്. 70 കിലോ ഭാരമുള്ള ഒരാൾ 5 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ 1 മില്യൺ, അതായത് 10 ലക്ഷം കിലോയുടെ അത്രയും ഫോഴ്സ് നമ്മുടെ രണ്ട് കാലിലുമായിട്ട് ആവാഹിക്കും. ലോവർ ബോഡിയിലെ മസിൽസ് സ്ട്രോങ്ങർ ആണെങ്കിൽ ഈ ലോഡിന്റെ ഭൂരിഭാഗവും അതുങ്ങൾ തന്നെ മാനേജ് ചെയ്തോളും. ഞാൻ ഓട്ടം തുടങ്ങിയ സമയത്ത് വിചാരിച്ചുകൊണ്ടിരുന്നത് ഓട്ടം ഉണ്ടെങ്കിൽ പിന്നെ ലോവർ ബോഡിക്ക് ഒരു എക്സസൈസും ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷെ വണ്ടിയുടെ ടയർ ഓർത്ത് നോക്കി, അതിന് കാറ്റ് മാത്രം പോരല്ലോ. ടയറിൽ ട്രെഡ് അല്ലെങ്കിൽ കട്ട ഇല്ലെങ്കിൽ ടയർ പൊട്ടിപ്പോവും. ഇതേപോലെയാണ് മനുഷ്യന്റെ ലോവർ ബോഡിയിലെ മസിലും. അപ്പോൾ ഇതാണ് ചോദ്യത്തിന്റെ ഉത്തരം. നിങ്ങളൊരു 20 കിലോമീറ്ററോ അതിൽ കൂടുതൽ ഒരാഴ്ച ഓടുന്നുണ്ടെങ്കിൽ മിനിമം 2 ദിവസം ജിമ്മിൽ പോയി running focused lower body workouts ചെയ്തിരിക്കണം. അപ്പം നിങ്ങൾ ആരും മൊട്ട ടയറും കൊണ്ട് ഓടി വഴി കിടക്കാതിരിക്കട്ടെ. നാളെ കാണാം.